Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ഒരു ഐറ്റം പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ജോ വിചിത്ര സിൽക്സ് ഫാബ്രിക്കിലെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിട്ടുള്ള ഒരു പാനൽ കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ദാ ഇതുപോലെ ഇങ്ങനെ ഫുൾ ആയിട്ട് ബുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, സെറി വർക്കിന്റെ ബുട്ടാസ് ആണ് ഫുള്ള് ബോഡി പോർഷൻ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. പാനലിലാണ് വരുന്നത്, ഫുൾ പാനലിലാണ് വരുന്നത്, ട്വൽവ് പാനലിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, body portion full lining attached ആണ്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഫുൾ ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഷോർട്സ് മാത്രമായിട്ട് ഇടുന്നത്. ലെങ്ത് എന്ന് പറയുന്നത് ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. Size medium to double X ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ട് എയ്റ്റ് ടു നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. എണ്ണൂറ്റി ഇരുപത്തി ഒൻപതാണ് പ്രൈസ് വരുന്നത്. അപ്പൊ മിസ് ആക്കേണ്ട ഒരു ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. നല്ലൊരു പാനൽ കട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പർ എഴുതി കാണിക്കുന്നുണ്ടാവും. വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. ബൈ.